വരെ BJP, ഞാൻ 2 ദിവസം മുൻപ് മീറ്റ് the എഡിറ്റേഴ്സിൽ സംസാരിക്കുന്ന സമയത്ത് അങ്ങയുടെ വ്യക്തിപ്രഭാവം thrissur ഇൽ വളരെയധികം ഈ ഇലക്ഷനിൽ ഗുണം ചെയ്തു എന്ന് വാദിച്ച ഒരാളാണ്. പാർട്ടിക്കപ്പുറം, രാഷ്ട്രീയത്തിനപ്പുറം, BJPക്കപ്പുറം അങ്ങയുടെ വ്യക്തിപ്രഭാവമാണ് thrissur ഇൽ പ്രതിഫലിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങേക്ക് എന്ത് തോന്നും?
ഞാനിതിന് എനിക്ക് തോന്നുന്നു ഒരു ചെറിയ എപ്പിസോഡുമായിട്ട് കണക്ട് ചെയ്തതിൻ്റെ മറുപടി എനിക്ക് പറയാം. ഞാൻ പെരുമാറി, I behaved. What was the manufacturer's result? എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും റിസൾട്ട് എന്തായിരുന്നു? The manufacturer's result. ഒരു ഫ്രൂട്ടാണെങ്കിൽ ആ ഫ്രൂട്ട് ഇതാണെന്ന് ഞാൻ എന്നെ എക്സിബിറ്റ് ചെയ്തു. അതിനകത്ത് ഞാൻ തന്നെ ഒരു പക്ഷേ എൻ്റെ ഒരു ന്യൂനതയാണിത് എന്ന് വിചാരിച്ചതിനെ ഞാൻ മറച്ചു വെച്ചില്ല. I have exhibited myself, which the people understood. The people with no vicious intent, they understood. അവരത് മനസ്സിലാക്കിയതാണ് എൻ്റെ വിജയം. ഇനി ഞാൻ തന്നെ കാലുതൊട്ട് വണങ്ങി കുടുംബത്ത് പോയി ഊണും കഴിച്ച് ഇലക്ഷൻ്റെ തലേന്നാണ്. പക്ഷെ അദ്ദേഹം അത് ഇലക്ഷൻ്റെ സമയത്തൊന്നും പറഞ്ഞില്ലെങ്കിലും അത് കഴിഞ്ഞ് പറഞ്ഞത് ജയിക്കില്ല, ഒരു രാഷ്ട്രീയക്കാരൻ്റെ മെയ് വഴക്കമില്ല. ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല 10 പേര് കൂടി നിൽക്കുന്നിടത്ത് അവരുടെ എല്ലാം പേരറിഞ്ഞിരിക്കണം, അവരുടെ എല്ലാം തോളി പേര് വിളിച്ച് എന്ന് കൈയിടണം, സ്നേഹം പ്രകടിപ്പിക്കണം. അതല്ല. 5 വർഷത്തേക്ക് അവരുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചവർക്ക് അതിൻ്റെ എത്ര അംശം നൽകി എന്ന് പറയുന്ന ഓഡിറ്റ് നടക്കുമ്പോൾ നിങ്ങളൊരു പൊയ്ക്കാൽ കുതിരയാവരുത്. 4 കാലിൽ ഗ്യാലപ്പ് ചെയ്യുന്ന കുതിരയായിരിക്കണം. അപ്പോ ഒരു നല്ല വിജയിയായ രാഷ്ട്രീയ സേവന പ്രവർത്തനത്തിനിറങ്ങുന്നത് അത് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണെങ്കിൽ വേണ്ടത് മെയ്വഴക്കമല്ല, ഹൃദയവഴക്കമാണ്. അതെൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഗുരുക്കന്മാരും ഞാൻ പഠിച്ച എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഞാൻ കടന്നു വന്ന ജീവിച്ച് പോന്നിരിക്കുന്ന അന്തരീക്ഷമെല്ലാം എനിക്കത് ഈശ്വരാനുഗ്രഹം പോലെ കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അതെനിക്ക് ഒരു കാലത്തും കൈമോശം വരില്ല. എനിക്ക് ആ ഹൃദയവഴക്കമുണ്ടാവും. അതുണ്ടായാൽ that is the secret to victorious wins, lustrous victorious wins.
അങ്ങ് ആദ്യത്തെ ഇലക്ഷനിൽ പറഞ്ഞത് ഞാൻ thrissur എടുക്കും എന്നാണ്. രണ്ടാമത്തെ ഇലക്ഷനിൽ പറഞ്ഞത് thrissur തന്നാൽ ഞാൻ എടുക്കും, എടുത്താൽ ഞാൻ ഇവിടെ വെക്കും. ഞാൻ ഇന്നലെ കണ്ടത് ഞാനത് തലയിൽ വെക്കും എന്നുള്ള നിലയ്ക്കുള്ളൊരു സംസാരമാണ് ഞാൻ കണ്ടത്. എൻ്റെ ഒരു ചോദ്യം, ഇനി പണ്ട് Suresh Gopi എന്ന് പറയുന്ന വ്യക്തിത്വം thrissur ഇലെ ജനങ്ങളെ നോക്കിയല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളത്. അങ്ങ് thrissur ചെയ്തിട്ടുണ്ട്, കാസർഗോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറയുന്നുണ്ട്, എൻഡോസൾഫാൻ ബാധിതർക്ക് വരെ അങ്ങ് കാസർഗോഡ് പോയി ചെയ്ത്. അവിടെ ഒരിക്കലും Suresh Gopi മത്സരിക്കുമെന്ന് വിചാരിച്ച് ചെയ്തതല്ലല്ലോ. അത് തിരുവനന്തപുരത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ വയനാട്ടിൽ ചെയ്തിട്ടുണ്ട്, അപ്പം ഇടുക്കിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി thrissur തലയിൽ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മറ്റു സ്ഥലങ്ങൾക്ക് ഇതില്ലാതിരിക്കുമോ, അല്ലെങ്കിൽ thrissur മാത്രമാവോ?
ഏറ്റവും കുറവ് അറ്റൻഡ് ചെയ്തത് ആലപ്പുഴയും കൊല്ലവുമാണ്. എന്തോ ഒരു വിരോധാഭാസമാണെന്നറിയാം. കാരണം ഞാൻ ജനിച്ചു വീണത് ആലപ്പുഴയാണ്. ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഞാൻ ജനിച്ചു വീഴുന്നത്. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത എൻ്റെ അമ്മ കൈക്കുഞ്ഞായിട്ട് എന്നെ കൊണ്ടുപോകുന്നത് ആലപ്പുഴ തൊണ്ടംകുളങ്ങരയിലുള്ള തത്തമ്പള്ളിയുടെ തൊട്ട് അടുത്തുള്ള വീട്ടിലേക്കാണ്, വാസുദേവ സദനം. അവിടെയാണ് ഈ 90 വരെ 91 വരെയൊക്കെയുള്ള ഒബ്സർവേഷനുണ്ട്. അതെല്ലാം ഒബ്സർവ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോകുന്നത് കുട്ടനാട് ചങ്ങനാശ്ശേരി സൈഡിലുള്ള വാലടി തുരുത്തിന്ന് പോകുന്ന ഇതാണ്. കാവാലത്തിൻ്റെ കുടുംബമാണത്. അത് 8 കുടുംബക്കാരുടേതാണ് വാലടി ക്ഷേത്രമൊക്കെ. ഞങ്ങൾക്കും അവിടെ കളരിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി. ഏതാണ്ട് 2-2.5 വയസ്സ് വരെ ആ വെള്ളക്കെട്ടിലാണ്, ഒതളങ്ങയൊക്കെ തത്തിക്കളിക്കുന്ന വെള്ളക്കെട്ടിൽ പലപ്പോഴും ഈ എന്താണ് ആങ്കിൾ വരെ, അത് കഴിഞ്ഞ് ചിലപ്പം മുട്ട് വരെ, പിന്നെ അരയ്ക്കൊപ്പം എത്തി കളിച്ച് അത്രയും ദൂരത്തേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ച കണ്ടുകൊണ്ട് വന്ന അച്ഛനാണ് തൂക്കിയെടുത്തോണ്ട് അന്ന് ഓടിയത്. പിന്നെ കുട്ടനാട്ടിലെ ജീവിതം എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഇടയ്ക്ക് കുടുംബ പൂജയ്ക്കൊക്കെ പോകുമ്പോഴുള്ള ഒരു ഒരു ഭയങ്കര ഭയങ്കര എന്താണ് ഒരു നിർമാല്യം ഏറ്റുവാങ്ങുന്നത് പോലെയുള്ള സൗഖ്യമാണ് അവിടെ ചെല്ലുമ്പോൾ. ആ പ്രദേശത്ത് ചെയ്തില്ല എന്നല്ല, ഞാൻ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി ചെയ്തതും കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിച്ചതും നടത്താഞ്ഞതും നടത്താൻ അനുവദിക്കാത്തതും എല്ലാം കൂടി കണക്കിലെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, പക്ഷെ അതൊന്നും മറ്റു പ്രദേശങ്ങളിൽ ചെയ്തതുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ ഒന്നുമില്ല. എനിക്കൊരു ഇൻഡെറ്റഡ്നെസ് വേണ്ടത് സത്യത്തിൽ ഈ രണ്ട് പ്രദേശങ്ങളോടും ഉറപ്പായിട്ടും തിരുവനന്തപുരത്ത് ചെയ്തിരുന്നു.
അതെ,
അതിൻ്റെ ഒന്നും എനിക്കിതൊന്നും തള്ളാനൊക്കത്തില്ല. You should hunt for the real. ഒരു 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 ഓഡിറ്റ് നടത്തണം.
ഇപ്പോൾ നമ്മൾ അതെ.
എങ്ങനെ ഇത് കണ്ടെത്തുന്നു? ആ കണ്ടെത്തിയ പോരായ്മയ്ക്ക് ആ പോരായ്മയുടെ വാല്യൂ എത്രയാണ്, അതിലേക്ക് എനിക്ക് പോസിറ്റീവ് വാല്യൂ അഡിഷൻ എങ്ങനെ സാധ്യമാകും? അതിനെൻ്റെ നേതാക്കന്മാർ എനിക്ക് ഒരുപാട് പിന്തുണ തന്നിട്ടുണ്ട്. ആ ബലത്തിൽ മുന്നോട്ട് പോയതാണ്.
അങ്ങ് ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ thrissur ഇലുള്ള വിജയം എന്ന് പറയുന്നത്. അതിൽ സംശയമില്ലാത്ത കാര്യമാണ്.